ഹലോ, നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് കീമോയുടെ സമയത്ത് മൂക്കും ചെവിയും കണ്ണും നമ്മുടെ സ്കിന്നും അങ്ങനെ whole body എങ്ങനെ കുറച്ചുകൂടെ നന്നായിട്ട് സംരക്ഷിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത്. വളരെ പരിമിതമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ആർക്കെങ്കിലും ഉപകാരപ്രദമാകട്ടെ എന്ന ആഗ്രഹത്തിൽ തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് മൂക്കിന് പ്രശ്നം തോന്നിയത് രണ്ടാമത്തെ കീമോ ആയപ്പോഴാണ്. ആദ്യത്തെ കീമോയ്ക്കൊന്നും പ്രശ്നം ഉണ്ടായില്ല. രണ്ടാമത്തെ കീമോ ആയപ്പോഴത്തേക്കും ഒരു ദിവസം പെട്ടെന്ന് മൂക്ക് ഭയങ്കരമായിട്ട് ഡ്രൈ ഫീൽ ചെയ്തു. അടുത്ത ദിവസം നോക്കിയപ്പോഴത്തേക്ക് മൂക്കിന്ന് ബ്ലഡ് വന്നു തുടങ്ങി. അപ്പോൾ ആദ്യം ഒന്ന് പേടിച്ചു ബ്ലഡ് കണ്ടപ്പോൾ, പിന്നീട് ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായി മൂക്കിനകം മുറിഞ്ഞിട്ടാണ് ഈ ബ്ലഡ് വന്ന് തുടങ്ങിയത്. അങ്ങനെ ഡോക്ടറിനെ കണ്ടു. അങ്ങനെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് വളരെ ഈസിയായിട്ട് പരിഹരിക്കാവുന്ന ഒരു പരിപാടിയാണ് ഈ മൂക്കിലുണ്ടാവുന്ന പ്രശ്നം. അതായത് കീമോ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ബോഡി കംപ്ലീറ്റ് ഡ്രൈ ആക്കുന്ന പരിപാടിയാണ്. ബോഡി കംപ്ലീറ്റ് ഹീറ്റാക്കി ഡ്രൈ ആക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ടായിട്ട് തന്നെയാണ് നമുക്ക് മൂക്കിനകത്ത് ഇങ്ങനെ ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആദ്യം തോന്നുമ്പോൾ തന്നെ നമുക്കിങ്ങനെ നമ്മുടെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നമുക്ക് സീ വാട്ടർ വാങ്ങാൻ പറ്റും. അപ്പോൾ സീ വാട്ടർ വാങ്ങിയിട്ട് നമുക്ക് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ എപ്പോഴാണോ ഡ്രൈ ഫീൽ ചെയ്യുന്നത് ആ സമയത്ത് മൂക്കിനകത്ത് ഇങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വളരെ ഈസി ആയിട്ടുള്ളൊരു പരിപാടിയാണ്. തുടക്കത്തിൽ തന്നെ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്തു, വേദനിച്ച് തുടങ്ങി, ഡ്രൈ ആയി വേദനിച്ച് തുടങ്ങി എന്ന് കണ്ടാൽ ഉടനെ തന്നെ ഇത് ചെയ്തേക്കുക. അല്ലെന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ മുറിവ് വന്നു വിട്ടാൽ പിന്നെ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ അടുത്ത സ്ഥലങ്ങളിലൊക്കെ മുറിയാൻ സാധ്യതയുണ്ട്. കാരണം ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഏരിയ ആണല്ലോ മൂക്കെന്ന് പറയുന്നത്. അപ്പോൾ പിന്നെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും നമ്മുടെ വിരൽ നമ്മുടെ മൂക്കിനകത്ത് ഇടരുത്. നമുക്ക് അതിൻ്റെ ഒരു ഒന്ന് തോന്നും നമുക്കിങ്ങനെ മൂക്കിനകത്തോട്ട് കൈയിടാൻ. കാരണം മൂക്ക് മുറിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എന്തോ വല്ലാണ്ട് നമുക്ക് ഒരു ഇറിറ്റേഷൻ നമുക്ക് സംഭവിക്കും. അപ്പോൾ നമ്മൾ കൈയൊന്ന് ഇട്ട് നോക്കാൻ തോന്നിയാൽ പിന്നെ പ്രശ്നമാണ്. നമ്മൾ എത്ര നെയിൽ കട്ട് ചെയ്തെന്ന് പറഞ്ഞാലും ഈ സെൻസിറ്റീവ് ആയിരിക്കുന്ന സമയത്ത് നമുക്കറിയാം, ഈ സമയത്ത് നമ്മുടെ ബോഡി കംപ്ലീറ്റ് സെൻസിറ്റീവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഏരിയയിൽ നമ്മൾ വിരൽ കിടത്തുകയാണെങ്കിൽ മുറിവ് വീണ്ടും കൂടാൻ സാധ്യതയുണ്ട്. ഈ സമയമെന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാരണം ഒരു ചെറിയ ഇൻഫെക്ഷനെങ്കിലും ഉണ്ടായാൽ അത് നമ്മളെ നന്നായി ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്താലും വളരെ ശ്രദ്ധിച്ചേ നമ്മൾ ചെയ്യാവൂ. അതുപോലെ തന്നെയാണ് മൂക്കിലെ പോലെ തന്നെയാണ് കണ്ണിലും ഉണ്ടാവുന്നത്. കണ്ണിങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈ ആകും. അപ്പോൾ ഡ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്കറിയാം ഈ സമയത്ത് നമുക്ക് ഭയങ്കര ചൂടാണല്ലോ. ഈ സമയത്ത് ചൂടാകുമ്പോൾ നമ്മൾ കൂടുതലും ഫാൻ ഉപയോഗിക്കും. ഫാനും എ സി ഒക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ഡ്രൈ ആകുന്നത് നമ്മുടെ കണ്ണിനെയാണ്. അപ്പോൾ നന്നായിട്ട് കണ്ണിനെ ബാധിക്കും. ഇപ്പോൾ മുമ്പൊക്കെ ക്യാൻസർ പേഷ്യൻസിനെയൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഇവരുടെ കണ്ണുകൾ എപ്പോഴും ഇങ്ങനെ ഡള്ളായിരിക്കുമ്പോഴത്തേക്ക് ആലോചിക്കാറുണ്ട്, ഇങ്ങനെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടാണോ കണ്ണുകൾക്ക് ഇങ്ങനെ വെട്ടം കുറവ് എന്ന് ആലോചിക്കും. പക്ഷേ ഇപ്പോൾ ആ ഒരു അവസ്ഥ എനിക്ക് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്, നമ്മുടെ കീമോ മെഡിസിൻ എടുത്തു കഴിയുമ്പോൾ ആദ്യത്തെ കുറേ നാളുകൾ അത് അതിൻ്റെ പ്രകാശം കെട്ടുപോകുന്നതാണ്. അതിങ്ങനെ വല്ലാണ്ട് ജീവനില്ലാതെ ആയിപ്പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ഐ ഡ്രോപ്സ് യൂസ് ചെയ്യാം. നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങാൻ കിട്ടും ഐ ഡ്രോപ്സ്. ഇതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും ഒക്കെ ഉച്ചയ്ക്കുമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ കണ്ണിൻ്റെ ബുദ്ധിമുട്ടിനനുസരിച്ച് നമുക്ക് ഓരോ ഡ്രോപ്സ് യൂസ് ചെയ്യാം. അങ്ങനെ നമുക്ക് കണ്ണിനെ സംരക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും പറ്റുമെങ്കിൽ സൺഗ്ലാസ് യൂസ് ചെയ്യുക കേട്ടോ. അത് വലിയ സ്റ്റൈലാണ്, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നൊന്നും ഈ സമയത്ത് വിചാരിക്കേണ്ട കാര്യമേ ഇല്ല. കാരണം നമ്മളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ് ഈ സമയത്ത്. സോ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് പുറത്തോട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ സംരക്ഷിക്കുകയും നമുക്ക് ആവശ്യമുള്ളതൊക്കെ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് കഴിയുന്നതും സൺഗ്ലാസ് യൂസ് ചെയ്യുക. അപ്പോൾ കാറ്റും വെളിച്ചമൊക്കെ ഒരുപാട് നമ്മുടെ കണ്ണിനെ അഫക്റ്റ് ചെയ്യാതിരിക്കാൻ സൺഗ്ലാസ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ചെവിയുടെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള സൗണ്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് വല്ലാത്ത ഇറിറ്റേറ്റഡ് ആകും നമ്മുടെ ചെവി. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളെ കഴിയുന്നതും ഒഴിവാക്കുക. ഇപ്പോൾ കിച്ചണിലാണെന്നുണ്ടെങ്കിൽ ജ്യൂസറും മിക്സറും ഗ്രൈൻഡറും ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് പറ്റുമെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കുക, ആ ഒരു സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യുക. വീട്ടിൽ ടെലിവിഷനും റേഡിയോ ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ലോ വോളിയത്തിൽ ഇടാൻ ശ്രമിക്കുക. മൊബൈൽ യൂസ് ചെയ്യുമ്പോഴും വളരെ ചെറിയ ചെറിയ വോളിയം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുന്നതിലൂടെ തന്നെ ആ ഒരു ഇറിറ്റേഷൻ നമുക്ക് മാറിക്കിട്ടും. അപ്പം നമുക്കറിയാം നമ്മുടെ നമുക്കൊരു മൂഡ് സ്വിങ് ഒക്കെ ഉണ്ടാകുന്ന സമയമാണ് ഈ കീമോയുടെ സമയം എന്ന് പറയുന്നത്. അപ്പോൾ മെഡിസിൻ്റെ ഫലമായിട്ട് തന്നെ നമുക്കൊരു മൂഡ് സ്വിങ് ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ കൂടെ ബാഹ്യമായിട്ടുള്ള ഈ ഒരു ഇറിറ്റേഷൻസ് ഒക്കെ നമ്മുടെ മൂഡ് സ്വിങ്ങിനെ നന്നായിട്ട് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെക്കൊണ്ട് മാറ്റാൻ സാധിക്കുമെന്നുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒരു ശ്രമം എടുത്ത് തന്നെ അതിന് മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ തന്നെ, ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് കുറേയൊക്കെ നമ്മുടെ ബുദ്ധിമുട്ട് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ബോഡി കംപ്ലീറ്റ് ഡ്രൈ ആവുന്ന സമയമാണിത്. അപ്പോൾ ഇങ്ങനെ ഡ്രൈ ആവുന്ന സമയത്ത് നമ്മളെന്താ ചെയ്യേണ്ടത്? നമുക്ക് നന്നായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ദേഹത്തൊക്കെ ക്രീം അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി അതും അല്ലെന്നുണ്ടെങ്കിൽ ക്രീം അപ്ലൈ ചെയ്യാൻ ക്രീം ഇടാൻ ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യാം. പക്ഷേ വെളിച്ചെണ്ണയൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്തിരുന്നത് പോലെ, അസുഖമില്ലാത്ത സമയത്ത് ചെയ്തതുപോലെ ഇട്ട് നന്നായിട്ട് മസാജൊന്നും ചെയ്യാൻ നിൽക്കരുത്. കാരണം ഈ സമയത്ത് നമ്മുടെ ബോഡി സെൻസിറ്റീവാണ്. അപ്പം അതുകൊണ്ട് ഒരുപാട് പരിപാടികളൊന്നും നമ്മുടെ ദേഹത്ത് ചെയ്യാതിരിക്കുക. അപ്പോൾ വെളിച്ചെണ്ണ പതിയെ ദേഹം മുഴുവനൊന്ന് തടവി, നന്നായിട്ടൊന്ന് തടവി കുളിക്കുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും നമ്മൾ നമുക്കത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കഴിയുന്നതും വെയിലത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും സൺക്രീം ഉപയോഗിക്കുക. എനിക്കറിയാം പലർക്കും, നമ്മുടെ ആളുകൾക്ക് പലർക്കും എപ്പോഴും സൺക്രീം ഉപയോഗിക്കാനും ക്രീംസ് ഉപയോഗിക്കാനും ബുദ്ധിമുട്ടാണ്. ഞാനും അങ്ങനെയുള്ള ഒരാൾ തന്നെയായിരുന്നു. ക്രീംസൊക്കെ ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര ഇറിറ്റേഷനുള്ള ആളായിരുന്നു. പക്ഷേ എപ്പോഴും പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് സൺക്രീം ഉപയോഗിച്ചിട്ടേ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റൂ. അപ്പോൾ അതിനർത്ഥം സണ്ണിൻ്റെ പ്രകാശം ഒട്ടും കൊള്ളരുത് എന്ന് അല്ല.
നമുക്ക് രാവിലത്തെ ചെറിയ വെയിലൊക്കെ ഇല്ലേ, അതൊക്കെ കൊള്ളുന്നത് നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. രാവിലത്തെയും വൈകുന്നേരമുള്ള ചെറിയ ചെറിയ ഒരുപാട് തീക്ഷ്ണമല്ലാത്ത സമയത്ത് നമുക്ക് ആ വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. അല്ലാത്ത സമയങ്ങളിൽ ഉച്ച സമയത്തൊക്കെ എവിടെ പുറത്തോട്ട് ഇറങ്ങിയാലും ദേഹം മുഴുവനും സൺക്രീം അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഹൈഡ്രേറ്റഡ് ആയിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക, നിറയെ വെള്ളം കുടിക്കുക. ഇതിന് ഈ ഇപ്പം ഈ ചെറിയ ചെറിയ കുറേ കാര്യങ്ങൾ പറഞ്ഞില്ലേ, അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വെള്ളം കുടി എന്ന് പറയുന്നത്. വെള്ളം നന്നായിട്ട് കുടിക്കുക, നിറയെ വെള്ളം കുടിക്കുക, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക. നല്ല ഹൈജീനിക് ആയിരിക്കുക, എപ്പോഴും നല്ല വൃത്തിയായിരിക്കുക, നല്ല കുളിച്ച് എല്ലാ ദിവസവും തന്നെ ഡ്രസ്സ് മാറ്റുക. എല്ലാ ദിവസവും ഡ്രസ്സ് മാറ്റി വേറെ ഡ്രസ്സ് ഇടണം. ഇപ്പോൾ ചില സമയത്തൊക്കെ നമുക്ക് തോന്നും നമ്മൾ ഈ സമയത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ എപ്പോഴും മാറ്റേണ്ട ആവശ്യമുണ്ടോ? ഉണ്ട്. എല്ലാ ദിവസവും കുളിച്ച് മേല് മേലെങ്കിലും കുളിച്ചിട്ട് നമ്മൾ ഡ്രസ്സ് മാറ്റണം. എല്ലാ ദിവസവും മാറ്റി ഹൈജീനിക് ആയിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരുവിധം നമ്മുടെ ബുദ്ധിമുട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കറിയാം നമ്മൾ കടന്നു പോകുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് കുറച്ച് വേദനയോടെ ഉള്ള ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു പ്രോസസ്സിൽ കൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ അതൊരു ഷോർട്ട് പീരീഡ് മാത്രമാണ്. ഈ ഷോർട്ട് പീരീഡിൽ ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിറയെ വെള്ളം കുടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ വെള്ളം കുടിയെക്കുറിച്ചുള്ള ഒരു വേറൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് അത് കാണാം. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കൊണ്ട് ഒഴിവാക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒഴിവാക്കി നമ്മുടെ ബുദ്ധിമുട്ടിനെ കുറച്ചുകൂടെ എങ്ങനെ നമുക്ക് ലഘുവായി തീർക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ സാഹചര്യങ്ങൾ പെട്ടെന്ന് മാറിപ്പോകും. എല്ലാം പഴയതുപോലെ ഉഷിരായിട്ട് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. എല്ലാം പെട്ടെന്ന് റെഡിയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം.